ഗൈസ്, ഇതാണ് ഞങ്ങൾ പറഞ്ഞ മഞ്ജു വാര്യരുടെ വീട് കേട്ടോ. ഈ ഒരു പുള്ളമ്പലം നമുക്ക് വേണം. അവരിങ്ങനെ നമ്മളെ കറക്കുണ്ട് ഗൈസ്, കറക്കി കാണിക്കും നമ്മൾ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിന്നൊരു അടിപൊളി സ്ഥലത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ ഒരു അടിപൊളി സ്ഥലമാണ് ഇതാ ബാക്കിൽ കാണുന്നതല്ലേ. അങ്ങനെ പാടമാണ് ഇതിവിടെ pullu padam എന്നാണ് കേട്ടോ പറയണത് അല്ലേ സോ? pullu padam എന്നാ പറയണത്. പിന്നെ വേറൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മഞ്ജു വാര്യരിന്റെ വീടും ആ ഭാഗത്തൊക്കെ ആയിട്ടാണ്. അപ്പൊ മഞ്ജു വാര്യരിന്റെ വീടും pullu padam എന്നുള്ള അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഈ കൊട്ടവഞ്ചിയിലൊക്കെ പോണതും വീഡിയോസിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നമ്മുടെ തൃശ്ശൂർ ജില്ലയിലാണത്. അപ്പൊ ഞങ്ങൾ തൃശ്ശൂർ അവിടേക്കാണ് എത്തിയിരിക്കുന്നത് ഗൈസ്. അപ്പൊ നമുക്ക് എന്തായാലും ഇന്ന് പുള്ളുപാടത്തെ വീഡിയോയും മഞ്ജു വാര്യരുടെ വീടും ഒക്കെ കാണാം. ഓക്കെ ഗൈസ്, അങ്ങാണ് കേട്ടോ pullu padam എന്ന് പറയുന്ന ആ ഭാഗത്തായിട്ടാണ്. അപ്പൊ നമ്മൾ നേരെ പോവാണ്, ഇതേ പോണം കേട്ടോ. പാടത്തിന്റെ നടുക്കൂടി കനാല് അല്ലേ? വാവ്, സൂപ്പർ. നമ്മുടെ പാലക്കാട് അല്ലേ അതേപോലെ ഉണ്ടല്ലേ സൗ? വാ, പൊളി പൊളി. ഇതാ ഇപ്പുറത്തെ സൈഡ് നോക്ക് സൗ, ഇപ്പുറത്തെ സൈഡ് അതേപോലെ തന്നെ. തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തില് തൃപ്രയാറൊക്കെ വരുന്നവര് പുള്ളു വന്ന് കാണണം കേട്ടോ. അത് അതിമനോഹരമായിട്ടൊരു സ്ഥലമാണ്. അപ്പൊ ഞങ്ങള് ഇപ്പോഴാണ് അറിഞ്ഞത് ഈ സ്ഥലത്തെ പറ്റിയിട്ട്. അപ്പൊ ശരി, എന്തായാലും ഒന്ന് വന്ന് കണ്ടിട്ട് പോവാന്ന് പറഞ്ഞിട്ട് വന്നാണ് ഗായ്സ്. അടിപൊളി സ്ഥലം കേട്ടോ. ഓ, ഞങ്ങൾ വീട്ടിലേക്ക് പോവാൻ വേണ്ടി ഇരുന്നാണ്. അമ്പലത്തിൽ തൃപ്രയാർ അമ്പലത്തിൽ വന്നിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാൻ വേണ്ടിട്ട് നിന്നാണ് അല്ലേ സാവു? പിന്നെ ശരി എന്തായാലും പോവാന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നാണ്. ഓക്കെ, അപ്പൊ ഇത് നമ്മുടെ ഇത് കണ്ടില്ലേ, പുള്ളെന്ന് എഴുതി വെച്ചിരിക്കുന്നത് കണ്ടില്ലേ, പുള്ള്. നേരെ പോയി ആലപ്പാട് അടിപൊളിയാണ് ഗായ്സ്. ഞങ്ങളങ്ങനെ പുള്ള് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് രണ്ടാളും കൂടി. രസോ പാലക്കാട്ട് പുള്ള് കാണാൻ. അതിന്റെ ഭംഗി അപ്പൊ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പൊ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എന്താ പറയുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഒരുപാട് വീഡിയോസൊക്കെ ഇപ്പൊ എല്ലാവരും കാണാൻ തുടങ്ങി. അപ്പുറത്ത് പാടങ്ങള്, റൈറ്റ് സൈഡ് അങ്ങനെ പാടങ്ങള്, അടുക്കൂടി റോഡ് നേരെ പുള്ളിലേക്ക് പോണ റോഡ് കേട്ടോ. ഇത്ര നേരം നല്ല വെയിലുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോ ഈ തണുത്ത കാറ്റ് വീശുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല നല്ല സുഖമുണ്ട്. എന്താ പറയുക, പാടങ്ങളും ഒക്കെ ആയത് മറ്റേ കനാലും ഒക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം നല്ല കാറ്റൊക്കെ ഉണ്ട്. പിന്നെ പാടത്ത് എന്താ പറയാ, കർഷകരൊക്കെ ഓരോ പണി ചെയ്യുന്നുണ്ട്. പക്ഷെ നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഗൈസ്. കണ്ടില്ലേ കുളമൊക്കെ നോക്ക്, ചാല് ചാല്, പൊളി പൊളി, അടിപൊളി, വാവ്. ആര് കണ്ടാലും വാവ് പറയും. ഇനി നമ്മൾ കുറച്ചും കൂടി ഫ്രണ്ടിൽ പോയിട്ട് അവിടെയാണ് സംഭവം കാണാനുണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. അടിപൊളിയായിട്ടുണ്ടല്ലേ? വാവ്, നമുക്ക് എന്താ ആ ഇത്തിരി പോയിട്ട് വരാം ഗൈസ്. ഇതാണ്ടല്ലോ നമ്മള് പുള്ളിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. പുള്ളുപാടമാണ് ശരിക്കും, ഇത് പുള്ളുപാടം അങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മൾ കണ്ടാ ഇവിടെയൊക്കെ ഫുള്ള് പാടങ്ങളാണ്.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ പുള്ളിലേക്ക് എത്തിയപ്പോണ്ടല്ലോ ഇവിടെ പാടത്ത് ഒരു ചേട്ടൻ ഉഴുതണത് കണ്ടു കേട്ടോ. എന്താ പറയുക, വെറൈറ്റി ആയിട്ട്, അതായത് ഒരു മെഷീനിൽ കയറി നിന്നിട്ട് നിലം ഉഴുതുകയാണ് കേട്ടോ ഗൈസ്.
ഇത് നിൽക്കുകയാണ് കേട്ടോ, മോട്ടോർ ഉപയോഗിച്ചിട്ടാ പോണത് അല്ലേ? വാവ്, സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ? ട്രാക്ടറിന് പകരമല്ലേ ഇത്? വാവ്. അപ്പോൾ ഗൈസ്, അപ്പോഴേ ഞങ്ങളിങ്ങനെ പുള്ളുപാടം കാണാൻ വേണ്ടിയിട്ട് വന്നിട്ട് നമ്മൾ നേരെ ഇനി മഞ്ജു വാര്യരിന്റെ വീട് ഈ ഭാഗത്ത് എവിടെയാണെന്നാ പറഞ്ഞതേ. അപ്പൊ നേരെ മഞ്ജു വാര്യരിന്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോ ഈ പാടങ്ങളുടെ നടുക്കാണല്ലോ സൗരോർജ കറണ്ടിന് വേണ്ടിയിട്ടേ സോളാർ പാനലുകൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു.
പാടങ്ങളിലേക്കൊക്കെ വെള്ളം വരുന്നത് ഈ ചാല് വഴി ഇങ്ങനെ വിട്ടിരിക്കുകയാണ്. ശരിയാണ്, കുട്ടനാട്ടിലെത്തിയൊരു ഫീലിങ്സ് ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ തൃശ്ശൂർ ജില്ലയില് കൊല്ലങ്കോട് പോലുള്ള മനോഹരമായ സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഇപ്പൊ മനസ്സിലായി. ഇതാണ് ഞങ്ങൾ പറഞ്ഞ മഞ്ജു വാര്യരുടെ വീട് കേട്ടോ. ഈ ഒരു പുള്ള അമ്പലമുണ്ട്. പുള്ള് ശ്രീ കാർത്യായനി ഭഗവതി ക്ഷേത്രം കേട്ടോ. കണ്ടില്ലേ ഇത്? ആ ക്ഷേത്രത്തിന്റെ തൊട്ടപ്പുറത്ത് കാണുന്ന വാര്യം എന്ന് പറഞ്ഞ വീടാണ് മഞ്ജു വാര്യരുടെ വീട്. മഞ്ജു വാര്യർ ഇപ്പൊ ഇവിടെ ഉണ്ടോന്നൊന്നും നമുക്കറിയില്ല, പക്ഷേ ഇതാണ് വീട്, മഞ്ജു വാര്യരുടെ വീട്. ഇതാണ് വീട് ഗായ്സ്. അല്ലേ, വാര്യം എഴുതിയിരിക്കണല്ലേ ഇത്. ഇപ്പൊ മഞ്ജു വാര്യരുടെ തറവാടാണ് തോന്നുന്നത്. ഇതൊക്കെയാണ് മഞ്ജു വാര്യരുടെ വീട്. അപ്പൊ ആ ഗേറ്റ് ഒക്കെ അടച്ചിരിക്കണം. അപ്പൊ ഞങ്ങൾ നേരെ ഇനി കൊട്ടവള്ളത്തേക്ക് പോകാൻ പോവാണ് അല്ലേ സാവും? ഓക്കെ ഓക്കെ. അപ്പൊ നമ്മളിങ്ങനെ വന്നു കഴിഞ്ഞാലേ പുള്ളുപാടത്തേക്ക് വന്നു കഴിഞ്ഞാൽ കണ്ടില്ലേ, അതായത് അറ്റത്തൊരു സംഭവം കാണുന്നുണ്ടല്ലേ, കള്ള് ഷാപ്പ്. കണ്ടങ്ങ പാടങ്ങളുടെ നടുക്ക് ഒരു എന്താ പറയാ ചാല് വരമ്പ്. ഇതെന്താ സാവ്? ആ തോട് സൈഡ് ഒരു അടിപൊളി കള്ള് ഷാപ്പ്. അപ്പൊ ഇവിടെ വന്ന് നമുക്ക് എന്താ പറയാ ഞണ്ട്, വലിഞ്ഞീൻ, ബീഫ്, പോക്ക്, താറാവ്, കാട, മുയല്, കക്ക, ലിവറ്, അങ്ങനെ മറ്റ് പല ഷാപ്പ് കറികളൊക്കെ കഴിക്കണമെങ്കിൽ ഇവിടെ വരാം കേട്ടോ. ഞങ്ങൾ പുള്ളിലെത്തിയിരിക്കുകയാണ് കേട്ടോ ഗായ്സ്. അപ്പോൾ പുള്ളിയിൽ നമുക്കിവിടെ എന്താണ് കയാക്കിംഗ് ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 6:30 വരെയൊക്കെ കയാക്കിംഗ് ഒക്കെ ചെയ്യാൻ പറ്റും. പിന്നെ അതായത് ഫോട്ടോഗ്രാഫി അതിനൊക്കെ 200 രൂപയാണ്. പിന്നെ ഉള്ളിലെ വഞ്ചിക്കാർ, ഈ വഞ്ചിയില്ലേ, വഞ്ചിയിലേക്കൊക്കെ നമുക്ക് പോകാൻ പറ്റും കേട്ടോ. വഞ്ചിയിൽ, കൊട്ട വഞ്ചിയിലൊക്കെ നമുക്ക് പോകാൻ പറ്റും. ഓക്കെ, നമുക്ക് നേരെ കൊട്ട വഞ്ചിയിൽ പോയി നോക്കിയാലോ? ഇല്ലേ വഞ്ചിയിൽ പോണോ സാർ? ഓക്കെ ഓക്കെ, നോക്കാം. ഇവിടെ അപ്പോൾ കുട്ടികളൊക്കെ കണ്ടില്ലേ, നമ്മൾ കൊട്ടവഞ്ചിയിൽ വന്നുകൊണ്ടിരിക്കണല്ലോ ഗൈസ്. അടിപൊളി. അച്ഛനാണ് കേട്ടോ തുഴയണം. അടിപൊളി. പോണമെന്നൊക്കെ ഉണ്ട്, നമുക്ക് ഇറങ്ങാൻ പറ്റുമോന്നാണോ? ശരി, നോക്കാം നോക്കാം. ആ കയ്യാക്കിങ്ങനെ അല്ലല്ല, അത് എന്തിനാണ്?
അറിയില്ല. നമുക്ക് വേണേ അവരിങ്ങനെ നമ്മളെ കറക്കണ്ട ഗൈസ്, കറക്കി കാണിക്കും നമ്മൾ. കറക്കാണ്. എന്നാ പിടി. ശരി ശരി.
അപ്പോൾ ഗൈസ് കണ്ടില്ലേ, സൗ ഭയങ്കര പേടിച്ചിരിക്കുകയാണ് kottavanchi കയറിയപ്പോൾ കേട്ടോ. അവൾക്ക് ഞങ്ങൾ ആദ്യമായിട്ടല്ലേ കയറുന്നത്, ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ ഏട്ടനാണ് തുഴഞ്ഞുകൊണ്ട് പോണത്. അപ്പോൾ ഞങ്ങളെ കുറേ ദൂരം കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവന്നിട്ട് അവിടെ ഇട്ട് ഒന്ന് കറക്കമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു അടിപൊളി എക്സൈറ്റ്മെൻ്റ് ആയിട്ടുള്ളൊരു അടിപൊളി എന്താണ് നമ്മുടെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ അത്.
അവർക്കൊരു ബാലൻസ് കിട്ടാൻ വേണ്ടിയിട്ട്.
നേരെ നേരെ പോണില്ല അല്ലേ? അതെന്റെ നേക്ക് വേണത്. രണ്ടുപേരും ഒരേ ഇതില് നേക്കില് തുഴയണം. ആ അപ്പുറത്തിടണം, ഓപ്പോസിറ്റ് ഇടണം. ആ ഇപ്പുറത്ത് പറയുമ്പോ അപ്പുറത്തിടണം, അപ്പഴാ സ്ട്രൈറ്റ് പോകും.
അപ്പോൾ ഇവിടെ വന്നിട്ട് എന്തായാലും kottavanchil നമ്മൾ കയറാണ്ടിരിക്കുന്നത് ശരിയല്ലല്ലോ പറഞ്ഞിട്ടാണ് ഞങ്ങൾ കയറിയിരിക്കുന്നത്. അപ്പോൾ സൗവിന് നല്ലൊരു എക്സൈറ്റ്മെൻ്റ് ആണ് അവൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട് നിൽക്കുന്നത് കണ്ടില്ലേ ഗൈസ്.
ഓ സൂപ്പർ. അവരവിടെ തന്നെ തിരിയാണല്ലേ പാവം.
നേക്ക് കിട്ടില്ലേ?
ചേട്ടൻ ഇവിടെ തന്നെ ഉള്ളതാണോ?
ആ ഞാൻ ഓടില്ല.
ഞങ്ങൾ കൊട്ടവഞ്ചിയിലൊക്കെ പോയിട്ട് തിരിച്ചു പോകണം ഗൈസ്. Okay, bye bye. അപ്പൊ ഗൈസ് ഞങ്ങൾ അങ്ങനെ പുള്ളുപാടത്തിലൊക്കെ വന്നു. പുള്ള് കേട്ടോ, പുള്ള് എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. നല്ല ചുറ്റും പാടങ്ങള്, നടുക്ക് കയാക്കിങ്ങും കൊട്ടവഞ്ചിയും ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പ്ലേസ് ആണ്. കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി പ്ലേസ്, പാടങ്ങള് എല്ലാം അടിപൊളിയായിട്ടുണ്ട്.
ഇതിന്റെ അപ്പുറത്ത്.
അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കൊട്ടവഞ്ചിയിൽ കയാക്കിങ്, പിന്നെ നമ്മൾ പെഡൽ ചവിട്ടിയിട്ട് പോകണം, അതൊക്കെ കുറച്ചപ്പുറത്ത് അവിടെയൊക്കെ നിങ്ങൾ കണ്ടല്ലോ, ഇതൊക്കെ ചെയ്യാൻ പറ്റും. അപ്പൊ ഞങ്ങൾ അതൊക്കെ ചെയ്തിട്ട് അടിച്ച് പൊളിച്ച് വന്ന്. അപ്പൊ ഇനി ഞങ്ങൾ നേരെ വീട്ടിൽ പോകണം. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായാൽ എന്താ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay guys, bye bye.